ദ്യൂതത്തെ സംബന്ധിച്ചും മറ്റു രാജാക്കന്മാരുടെ അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും നീ പറഞ്ഞതൊക്കെ എനിക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് വിശേഷിച്ചിപ്പോൾ നിന്നിൽ നിന്ന് എനിക്കൊരു ജ്ഞാനവും കിട്ടിയിട്ടില്ല. അതുകൊണ്ടിപ്പോൾ ഞാൻ പറയുന്നത് നീ അനുസരിക്കുക. ഇതാ അതിന് ഭാവമുണ്ടോ? അനുസരിക്കാം. നീ ചെന്നിട്ട് ധർമ്മപുത്രരെയും സഹോദരന്മാരെയും അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരാൻ ഞാൻ ക്ഷണിക്കുന്നതായി അറിയിക്കുക. അങ്ങനെ അദ്ദേഹം എതിർത്ത കാര്യം അദ്ദേഹം തന്നെ അതിൻ്റെ തുടക്കക്കാരനായിട്ട്, ഏത് കാര്യത്തെയാണോ താൻ എതിർത്തത്, ഒരു കാരണവശാലും പാടില്ല എന്ന് എതിർത്തത്, അത് നടത്താനുള്ള നടത്തിപ്പുകാരനിലെ ഒന്നാമനായിട്ട് അദ്ദേഹത്തെ ഇദ്ദേഹം ഇത്തിരി ഒരു കൗതുകപൂർവ്വം നിയോഗിക്കുകയും ചെയ്തു.
ഇതൊരു ഒരു ധർമ്മസങ്കട നോക്കാം, ഒന്ന് ആലോചിക്കണം.
തെറ്റെന്നറിഞ്ഞ് ചെയ്യേണ്ടി വരിക.
അങ്ങനെയാണല്ലോ പലതും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ അനുഭവത്തിൽ പലതും ഇത് അനുഭവിക്കരുതാത്തതും ചേരുതാത്തതുമാണ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വെറുതെ ഇരിക്കേണ്ടി വരുന്ന ഒരു കർമ്മ സമ്മൂഢത ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. ആരെ സംബന്ധിച്ചും ഉണ്ടാകും അത്.
എന്താ എന്താ എന്താ
അല്ലെങ്കിൽ അതിൽ തന്നെ നമ്മളും ചാടിക്കൊള്ളണം.
എന്താ ചരേത ധർമ്മം ഇയാൾ പറഞ്ഞില്ല, എന്താ ശക്തിയുണ്ട് നിരീക്ഷിച്ചിട്ട് വന്നു വന്നു
ആ ധർമ്മം.
ജീവിതത്തിന്
വന്നു
വിദുരരെ ക്ഷണിക്കാനായിട്ട് തേരിൽ കയറി അദ്ദേഹം പുറപ്പെട്ടു. അവിടെ ചെന്ന് വിദുരരെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ വേണ്ട തരത്തിൽ ആദരിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ചെന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ ദുഃഖകരമായ ഒരു കാര്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വെറുതെ സന്ദർശനത്തിന് വന്നതല്ല, നിനക്കത് നിരസിക്കാവുന്നതുമാണ്.
അതും പറഞ്ഞു കൊടുക്കണ്ട,
നീ അത് ചേരുന്നത് തന്നെയാണ് അഭിപ്രായം. പക്ഷേ ജ്യേഷ്ഠൻ പറഞ്ഞതനുസരിച്ചും പിന്നെ രാജാവ് പറഞ്ഞതനുസരിച്ചും ഞാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ രാജാവിൻ്റെ ചുമതല പാണ്ഡു കാട്ടിലേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തിന് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത് ധൃതരാഷ്ട്രർക്ക്. അപ്പോൾ നിയമപ്രകാരം രാജാവ് തന്നെയാണ്, അന്ധനാണെങ്കിലും ഇത് പെട്ടെന്ന് തിരിച്ചു വരാമെന്നുള്ള ആഗ്രഹത്തിലാണല്ലോ ഇദ്ദേഹം വെറുതെ പ്രകൃതി ഭംഗികളൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി ഒരു ഈ ഇക്കോ ടൂറിസത്തിനാണ് അദ്ദേഹം അന്ന് പോയത്.
പോയത്
സംഗതി അവിടെ ചെന്ന് അദ്ദേഹം വിചാരിക്കാത്ത വിധത്തിൽ ജീവിതം കലാശിച്ചു എന്ന്
അപകടമൊക്കെ ഉണ്ടായി.
ഇക്കോ ടൂറിസം കോവളത്ത് എത്തി.
അതെ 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 അങ്ങനെ സംഭവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാജാവിൻ്റെ
അവിടെ സത്യമാണ് ഇതൊക്കെ.
അതാണ് അതിൻ്റെ ഇന്നും റിലവൻ്റാണത്. ഈ എല്ലാ സംഭവം A to Z അതിലുള്ളത് മുഴുവൻ ഇന്നും അർത്ഥവത്താണ്.
ധർമ്മപുത്രർ ഇത്
ധർമ്മപുത്രരോട് പറഞ്ഞത് ഇങ്ങനെ അവർ ചൂത് കളിക്ക് ആഗ്രഹിക്കുന്നുണ്ട്, വിനോദമെന്നാണ് പറയുന്നത്, പക്ഷേ കളിച്ച് കളിച്ച് വരുമ്പോൾ അതെല്ലാം പോകും.
കളി കാര്യവും.
അപ്പോൾ അതുകൊണ്ട് അതിൽ ഏർപ്പെടാതിരിക്കുകയാണ്. അതിലേർപ്പെട്ടിട്ട് നിയന്ത്രണം പാലിച്ചു കൊള്ളുമെന്നൊരാൾ വിചാരിച്ചാൽ അതൊരു അബദ്ധം വേറെ ഇല്ല. അതിലേർപ്പെട്ടാൽ ചൂതുകളിക്കാരനെടുത്ത് കളിക്കുക എന്നുള്ളതല്ലാതെ കളിക്കാരൻ ചൂതെടുത്ത് കളിക്കുക എന്നുള്ളത് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നീ അതിലേക്ക് പോകരുത്,
നമ്മൾ കരുവാകും.
അതിലേക്ക് പോകരുത്. ഇത് പിന്നെ ഇതിൻ്റെ പിന്നിൽ ഉള്ളത് ചതിയാണ്.
അല്ലാതെ ഇതിൽ സതുദ്ദേശത്തോടുകൂടി നടത്തുന്നതല്ല ഇത്.
അങ്ങനൊന്നുമില്ല.
അതുകൊണ്ട് ഇത് ചതിയാണ്, ചതിപ്രയോഗം വരാൻ പോവുകയാണ്. അത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാൻ നിനക്കത് ഉപദേശിച്ച് തന്നില്ല എന്ന് വേണ്ട, എൻ്റെ ഭാഗത്തു നിന്നുള്ള ഉപദേശം നിനക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് ആരുടെയും മേന്മയ്ക്കും ക്ഷേമത്തിനും ഉതകുന്നതല്ല ഈ ചൂതുകളി. ഇതിൻ്റെ പിന്നിലൊരു ചതിയുണ്ട്, ആ ചതി ഞാൻ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് നീ ഇതിനകത്ത് നിന്ന് പിൻവാങ്ങേണ്ടതാണ്. പക്ഷേ ഞാൻ ക്ഷണിക്കുന്നു.
എൻ്റെ ഡ്യൂട്ടി, ഞാനൊരു ദൂതനായിട്ടാണ് വന്നിരിക്കണേ, രാജാവിൻ്റെ ഓർഡറും കൊണ്ടാണ് വന്നിരിക്കണേ.
രാജാവിൻ്റെ ആജ്ഞ അനുസരിച്ചുള്ള ക്ഷണം സാങ്കേതികമായി എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ക്ഷണിച്ചിരിക്കുന്നു. നീ യുക്തം പോലെ നീ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു.
ഇയാൾക്ക് ഇത്തിരി കമ്പുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അയാൾക്ക് നിഷേധിക്കാതെ അയാൾ ഇത്തിരി കമ്പുണ്ട് കളിച്ചളെ മോഹണ്ട്.
അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു,
എന്നിട്ട് എക്സ്ക്യൂസ് കണ്ടെത്തുകയാണേ ഈ
എനിക്ക് എന്നെ വിളിച്ചാൽ,
അതെ
ഏത് കാര്യത്തിനാണെങ്കിലും എന്നെ ഒരുത്തൻ ക്ഷണിച്ചാൽ ആ കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുക എന്നുള്ളത് എൻ്റെ വ്രതത്തിൽ, എൻ്റെ ജീവിതവ്രതത്തിൽപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് എനിക്കതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. യുദ്ധത്തിന് ക്ഷണിച്ചാലും വേറെ ഏത് കാര്യത്തിന് ക്ഷണിച്ചാലും, അത് സതുദ്യമമാവട്ടെ ദുരുദ്യമമാവട്ടെ, എന്നെ ക്ഷണിച്ചാൽ ഞാനതിനകത്തുനിന്ന് മാറി നിൽക്കുകയില്ല. ക്ഷത്രിയന്മാർക്ക് ആർക്കും പാടുള്ളതല്ല, അത് എനിക്ക് മാത്രമല്ല, മറ്റുള്ളവർക്ക് മാറി നിൽക്കാം.
പാടില്ല,
ഒരു ക്ഷത്രിയനെ ക്ഷണിച്ചാൽ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ ക്ഷണം സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയുമേ എനിക്ക് ഈ പ്രകരണത്തിൽ കരണീയമായിട്ടുള്ളൂ. ഇളയച്ചൻ പറഞ്ഞത് ശരിയാണ്. ജ്ഞാനിയായ അങ്ങയോളം ജ്ഞാനമുള്ള ആളുകൾ ഇപ്പോൾ പിന്നെ ഒരാൾ ജീവിച്ചിരിക്കുന്നത് ഭീഷ്മപിതാമഹൻ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അങ്ങയുടെ ഉപദേശം ഞാൻ സ്വീകരിക്കുന്നു. പക്ഷേ ഒരു ക്ഷത്രിയൻ്റെ ധർമ്മമുണ്ട്. കാരണം ഇത് ഞാൻ ഇതിനെ കാണുന്നത് വെറുതെ ഒരു ചൂതുകളിക്കുള്ള ക്ഷണമായിട്ടല്ല ഞാൻ കാണുന്നത്, ഇത് യുദ്ധത്തിനുള്ളൊരു ക്ഷണമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒക്കില്ല. ചൂതുകളിയെ ഞാൻ നിരസിച്ചാൽ പിന്നെ അടുത്ത് വരാൻ പോകുന്നത് യുദ്ധത്തിനുള്ള വിളിയാണ്. ഇല്ല, ചൂതുകളിക്കാൻ ഞാൻ വരുന്നില്ല, എന്നാൽ പിന്നെ യുദ്ധം പിടിച്ചു, അതാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ഈ ചൂതുകളി എന്നുള്ള വ്യാജേന യുദ്ധം ചെയ്ത് ഞങ്ങളെ നിഹനിക്കും എന്ന സന്ദേശമാണ് ഈ ചൂതുകളിയിലൂടെ ദുര്യോധനൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ദുര്യോധനൻ എനിക്കറിയാം, പണ്ട് മുതലേ അവൻ ചെയ്തു പോന്നിട്ടുള്ള കൃത്യങ്ങൾ എനിക്കറിയാം. ഭീമനെ വിഷം കൊടുത്ത് ആറ്റിൽ താഴ്ത്തിയതും വള്ളി കൊണ്ട് കെട്ടിയിട്ടതും അരക്കിലെത്തി ചുട്ടതും ഇതെല്ലാം എനിക്കറിയാം.
വിഷം കൊടുത്ത്
അവൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇവിടെ വിധി വിളയാടുന്നതിനെ അനുസരിക്കാനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ഈ വെല്ലുവിളിയിൽ നിന്ന് ചൂത് കളിക്കാനുള്ള ദ്യൂതക്ഷണത്തിൽ നിന്ന് ഞാൻ പിന്മാറുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്, അസാധ്യമാണ്. ഞാനത് സ്വീകരിക്കുന്നു, എന്തും വരട്ടെ. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ തന്നെ യുദ്ധം ഉണ്ടാകും. അതുകൊണ്ട് ആ യുദ്ധം മാറ്റിവെക്കാൻ ഞാനിത് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. ഒന്നും മിണ്ടില്ല വിദുരർ.
അല്ല, ഇത് യഥാർത്ഥത്തിൽ ധർമ്മ ധർമ്മചിന്ത പരിശോധന കഴിച്ചിട്ട് അദ്ദേഹം പറയുന്നതാണോ അതോ സ്വന്തം ദ്യൂതവാഞ്ചയ്ക്കുള്ള ഒരു ന്യായീകരണമാണോ?
ദ്യോത് വാങ്ങിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അന്നത്തെ റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതാണ്, രാജാക്കന്മാർക്ക്
ദ്യൂതവാഞ്ചയുണ്ട് അദ്ദേഹത്തിന്,
ഉണ്ട്.
അതുണ്ട്, അതുണ്ട്
ഉണ്ട്. പക്ഷെ അതുണ്ടെങ്കിലും അത് നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയും.
പറ്റും. പക്ഷെ അത് ചെയ്തില്ല എന്നുള്ളതാണ്
നിയന്ത്രിക്കാൻ കഴിയാത്ത ആളല്ല.
റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്.
ഈ പ്രശ്നമുണ്ട്. കാരണം ഈ ചൂതുകളി വേണ്ട എന്ന് പറഞ്ഞാൽ ആ ചൂതുകളി വേണ്ട എന്ന് പറഞ്ഞത് കേട്ട് അടങ്ങിയിരിക്കുമോ ദുര്യോധനൻ? ഇല്ല.
ആഹാ, അപ്പോൾ
അടുത്ത ദ്വന്ദ്വയുദ്ധം
അടുത്ത വേറെ മാർഗങ്ങൾ വരും.
എന്തല്ലെങ്കിൽ വേറെ മാർഗങ്ങൾ പല 100 മാർഗല്ലേ.
അപ്പം അതുകൊണ്ട് ദുര്യോധനൻ്റെ ഈ സാമ്രാജ്യ വാഞ്ചയിൽ നിന്നും ഇവരെ നിഹനിക്കാനുള്ള ദുര്യോധനൻ്റെ തന്ത്രങ്ങളിൽ നിന്നും ഇവർക്കൊരിക്കലും ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് താരതമ്യേന അപകടം കുറഞ്ഞത്, വിപത്ത് കുറഞ്ഞത് എന്നുള്ള നിലയിൽ ഇദ്ദേഹം ഇത് തിരഞ്ഞെടുക്കുകയാണ്. ധർമ്മപുത്രർക്ക് പെട്ടെന്ന് ധർമ്മം തോന്നുന്നയാളാണ്.
ഇപ്പം
അതുകൊണ്ടാണല്ലോ ധർമ്മത്തിൻ്റെ പുത്രനാണെന്ന് പറയാനുള്ള കാരണം അതാണല്ലോ.
അതെ, ഇപ്പം ഇതിൽ മാസസിൻ്റെ ഡിസ്ട്രക്ഷൻ ഇല്ല, ചൂത് കളിക്കുക.
അല്ല, ക്ഷത്രിയനെ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രിഡിക്കമെൻറ്റ്
അതെ അതെ,
അതെ,
അതെ, പ്രിഡിക്കമെൻ്റാണ്,
ഇല്ല, ഇതെൻ്റെ പ്രിഡിക്കമെൻറ്റാണ് എന്ന് പറയുന്നത് എന്നുള്ള നിലയ്ക്ക് അങ്ങനെ നിർണയിച്ചെടുത്തതാണ്.
നിർണയിച്ചെടുത്താണ്. അല്ലാതെ അതിലെ ഈ ചൂത് കളിക്കാനുള്ള ആഗ്രഹമുണ്ട് എന്ന് ദ്യൂതാസക്തി എന്നത് വസ്തുതയാണ്.
അതൊരു സത്യമാണ്.
അത് സഹായിച്ചിരിക്കുക, എന്നാലും
അതെ അതെ അതെ,
ആണ്, ഇതുണ്ട്.
ഇതുണ്ട് ഉണ്ട്.
അതുകൊണ്ട് നമുക്കത് പൂർണ്ണമായി ഒരു അധാർമികമായ പ്രവൃത്തിയായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിഷിദ്ധമായ ഒരു സംഗതി അദ്ദേഹത്തിൻ്റെ അടക്കാനാവാത്ത ആസക്തി കൊണ്ട് നിഷിദ്ധമായ പൂർവികന്മാർ, നിയമനിർമ്മാതാക്കൾ രാജാക്കന്മാർക്ക് നിഷിദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്ന ഒരു ദുഷ്ടകർമ്മത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആസക്തിയെ നിയന്ത്രിക്കാൻ വയ്യാത്തതുകൊണ്ട് എടുത്തു ചാടിയതാണ് എന്ന് പറയാൻ സാധ്യമല്ല.
പറ്റില്ല.
അത് കഴിയുന്നയാളാണ്.